അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോ പാസ്റ്റിനെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യുന്നവർക്ക് ആദ്യം തന്നെ ഞാനൊരു കഥ പറയും. ഒരിടത്ത് ഒരു യുവാവ് ഉണ്ടായിരുന്നു. ആ യുവാവ് വളരെ വിഷമത്തില് രാത്രിയില് പുഴയരികിൽ വന്നിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സഞ്ചി അവിടെ ആ പുഴയുടെ അരികിലായിട്ട് കിടക്കുന്നത് ആ യുവാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ യുവാവ് കുറേ അധികം നേരം ആ സഞ്ചിയിലേക്ക് മാത്രം നോക്കിയിരുന്നു. അങ്ങനെ നോക്കിയിരുന്നതിന് ശേഷം യുവാവ് മെല്ലെ മെല്ലെ നടന്ന് ആ സഞ്ചിയുടെ അരികിൽ എത്തി. എത്തിയതിനു ശേഷം സഞ്ചി കൈകളിൽ എടുത്തു. എന്നിട്ട് അതുകൊണ്ട് താൻ ഇരുന്ന സ്ഥലത്ത് വന്നിരുന്നു. എന്നിട്ട് അത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ ഇരുട്ടായതിനാൽ ഒരുപാട് കല്ലുകൾ കിടക്കുന്നത് പോലെ തോന്നി, ത്രികോണത്തിലെ കല്ലുകൾ. അങ്ങനെ ആ യുവാവ് അതെല്ലാം ഇങ്ങനെ എടുത്തു, കയ്യിലെടുത്തു. കുറച്ചെടുത്തു കഴിഞ്ഞ് അവിടെയാണെങ്കിൽ പുഴയില് എറിയാൻ തുടങ്ങി ഓരോ കല്ലുകളായിട്ട്. നന്നേ ഇരുട്ടായിരുന്നു, അർദ്ധരാത്രി എന്ന് വേണേ പറയാം. അങ്ങനെ ആ യുവാവ് ആ കല്ലുകൾ എടുത്ത് ഓരോന്നായിട്ട് ഇങ്ങനെ ആ പുഴയിലേക്ക് എറിയാൻ തുടങ്ങി. നമ്മൾ പുഴയിൽ ഇങ്ങനെ എറിയുമ്പോ ഒരു സൗണ്ട് ഉണ്ടാവില്ലേ, ബ്ലൂ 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 ബ്ലൂ. അത് കണ്ട് രസിച്ച് ആ യുവാവ് അവിടെ ഇരുന്നു. അങ്ങനെ രസിച്ചിരുന്ന ഓരോ കല്ലുകൾ ഇങ്ങനെ എറിയും തുടങ്ങി ബ്ലൂ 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 കേട്ട് അതിന്റെ ഒരു ആസ്വാദനത്തിലേക്ക് ആ യുവാവ് അങ്ങനെ പോയി. അങ്ങനെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് വെളുപ്പിനെ ആവാറായപ്പം അവസാനത്തെ കല്ല് യുവാവ് കൈകളിൽ എടുത്തു. അപ്പോൾ സൂര്യപ്രകാശം അതിന്മേൽ അടിച്ചതും അത് തിളങ്ങുവാൻ തുടങ്ങി. ആ യുവാവ് തന്റെ മിഴികൾ കൊണ്ട് നോക്കി. നോക്കിയപ്പോ എന്തായിരുന്നെന്നറിയാമോ? അതൊരു വജ്രമായിരുന്നു. അപ്പൊ യുവാവ് ഇങ്ങനെ ചിന്തിച്ചു, എന്റെ കയ്യിലിരുന്ന ഇത്രയും വജ്രങ്ങളാണോ ഞാൻ ആ പുഴയിലേക്ക് എടുത്ത് എറിഞ്ഞത് എന്ന് ആലോചിച്ച് വിഷമിച്ചിരുന്നിട്ട് ആ വജ്രം അവിടെ കയ്യില് ഒതുക്കി വെച്ചിട്ട് എടുത്ത് ഒറ്റ ഒരു ചാട്ടം. എന്നിട്ട് ആ പുഴയിലെല്ലാം പോയി ആ കല്ലിനെ അന്വേഷിച്ചു. അന്വേഷിച്ച് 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 അതിന്റെ 2-3 കഷ്ണങ്ങൾ മാത്രം ആ യുവാവിന്റെ കയ്യിൽ കിട്ടി. അപ്പൊ യുവാവ് നോക്കിയപ്പം അത് കല്ല് തന്നെയായിരുന്നു, ത്രികോണത്തിലെ കല്ല് തന്നെയായിരുന്നു. അങ്ങനെ ആ അന്വേഷിച്ചുകൊണ്ടിരുന്നതിന്റെ കൂട്ടത്തില് ഏറ്റവും ലാസ്റ്റ് ആ കയ്യിലുണ്ടായിരുന്ന വജ്രം എവിടെ പോയെന്ന് യുവാവിന് അറിയത്തില്ല. ലാസ്റ്റ് ആ കല്ല് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ യുവാവ് ഒരു തീരുമാനം എടുത്തു, ഇനി അത് എനിക്കുണ്ടായിരുന്ന അല്ല, എനിക്ക് വെച്ചിരുന്നതല്ല, എനിക്കുള്ളതിനെ സന്തോഷത്തോടെ ഞാൻ സ്വീകരിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് എന്നൊരു തീരുമാനം അവിടെ നിന്ന് എടുത്തു. അങ്ങനെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നിട്ട് ഇതിനെക്കുറിച്ച് ഒന്നും ഓർത്തില്ല, ഇന്ന് നടന്ന സംഭവത്തെ പറ്റിയേ ഓർത്തില്ല. എനിക്കുള്ളത് കൊണ്ട് ഞാൻ സന്തോഷിക്കാൻ പോവുകയാണ് എന്ന മനസ്സുറപ്പ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് യുവാവിന്റെ സഞ്ചിയിൽ, പോക്കറ്റിന്റെ സഞ്ചിയിലായിട്ട് എന്തോ തടയുന്ന പോലെ യുവാവിന് തോന്നി. അങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ എന്തോ ജീവിയാന്ന് കരുതി കൈയിട്ടയാണ്. അങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ എടുത്തതും യുവാവ് മിഴിയിൽ കൊണ്ട് നോക്കിയതും ഞെട്ടിപ്പോയി.
ഹായ്, ദാണ്ടാ വജ്രം. യുവാവിന് വളരെ സന്തോഷമായി. യുവാവ് പിന്നെ ബാക്കി ഒന്നിനെ പറ്റി ആലോചിച്ചില്ല. ആ വജ്രം കൊണ്ട് തനിക്ക് ചെയ്യുന്ന ഒക്കെ ചെയ്ത് താന് ഏറ്റവും നല്ല ഒരു മനുഷ്യനായിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങി. തന്റെ സങ്കടങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഹാപ്പിനെസ് മാത്രം മനസ്സിലേക്ക് എടുത്ത് അങ്ങനെ ജീവിതം തുടങ്ങി. ഇത് ഞാൻ നിങ്ങളുമായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പാസ്റ്റിൽ പല എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവാം. ചിലപ്പോൾ നമ്മൾ പഠിച്ചൊന്നും ആയിരിക്കത്തില്ല നമ്മൾ ജോലി ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ ബ്രേക്കപ്പിന്റെ ഇഷ്യൂ കൊണ്ട് വിഷമിക്കുന്നവരായിരിക്കാം. പാസ്റ്റിൽ പഠിച്ച പല കാര്യങ്ങളും നല്ലതിനു വേണ്ടിയായിരുന്നു. നിങ്ങൾ അതൊക്കെ പാസ്റ്റിൽ പഠിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു തിരിച്ചറിവ് വന്നത്. ഞാൻ അന്ന് ചെയ്തത് തെറ്റായിരുന്നു എന്ന തിരിച്ചറിവ് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ ലൈഫ് നന്നായിട്ട് മെനഞ്ഞെടുക്കാൻ സാധിക്കും. Past ഓർത്ത് വിഷമിച്ചിരിക്കാതെ പ്രസന്റ് കിട്ടിയ ലൈഫിനെ ഹാപ്പി ആയിട്ട് എൻജോയ് ആയിട്ട് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുക. Smile and be confident.